ഹലോ നമസ്കാരം ഞങ്ങളെ. അപ്പൊ ഇന്ന് നമ്മള് നമ്മുടെ മേക്കുന്നുള്ള സൈറ്റിലാട്ടോ വന്നേ. രാവിലെ കുറച്ച് ലേറ്റായി പോയി. നമ്മുടെ സെറാമ്പിയിലും അതുപോലെ തന്നെ കാപ്പുമ്മല് അതുപോലെ തന്നെ ആറാം മൈല് അങ്ങനെ മൂന്നാല് സൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയെല്ലാം പോയിട്ട് ഇവിടെ എത്തുമ്പോൾ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ ഞാനിന്ന് ഒറ്റയ്ക്കേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഇന്ന് ചെയ്ത വർക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്നപ്പോൾ നമ്മൾ വർക്ക് ഏരിയന്റെ വോൾട്ടയിലാട്ടോ ഒട്ടിച്ച്. ഞാൻ ഞാനിന്ന് ഒറ്റയ്ക്കേ ഉണ്ടായിട്ടുള്ളൂ, ഹെൽപ്പർമാരൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതാ ഫുള്ള് മാറ്റിലൊരു ഡിസൈൻ വരുന്ന ടൈലാട്ടോ. അത് നല്ല രസമുണ്ട്, നേരിൽ കാണാൻ നല്ല രസമുണ്ട്. ഫോട്ടോയിൽ എത്രത്തോളം ക്ലിയർ ആയെന്ന് അറിയില്ല. അപ്പൊ ഇന്ന് ഞാൻ വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയി പോയി. ഒരു പത്ത് മണിയായി ഇവിടെ എത്തിയപ്പോൾ. അപ്പോൾ വന്നിട്ട് ഞാൻ ഇത്ര ഏരിയ എന്നെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞു. ഏ ഓക്കെ. അപ്പോൾ രാവിലെ ചെയ്യുമ്പോൾ വീഡിയോ എടുക്കാന്ന് വെച്ചാൽ, പക്ഷേ എനിക്ക് അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. ഒറ്റയ്ക്കുള്ളതുകൊണ്ട് എല്ലാം ഗ്രൗട്ടും കാര്യങ്ങളും ടൈൽസും എല്ലാം ഒറ്റയ്ക്ക് എടുക്കുന്നതുകൊണ്ട് അതിനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ നാളെ ഞാൻ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. സപ്പോർട്ട് ചെയ്താൽ മാത്രമാണ് നമുക്ക് ഇങ്ങനെ നല്ല നല്ല വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റൂ. ഓക്കെ. അപ്പോൾ നിങ്ങൾ വീടെടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതെല്ലാം ഉപകാരപ്പെടും. കാരണം ടൈൽസ് വെക്കുന്നത് എങ്ങനെയാണ്, എന്ത് ഏത് മെറ്റീരിയൽ വെക്കണം, എങ്ങനെ ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കും അതൊരു ഗുണമായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.